പൊന്നുമോനെ ഇത് സൂക്ഷിച്ച് വെക്കണം എന്ന് പറഞ്ഞു. പവിത്രമായി തന്നെ ആ മഹാത്മാവിരുന്ന ആ കസേര ഞാൻ അതേപോലെ ആ ശുദ്ധി ഇതോടുകൂടി തന്നെ ഞാൻ സൂക്ഷിക്കുന്നു.
മഹാത്മാഗാന്ധി എൻ്റെ അച്ഛനെയും വിളിച്ച് അകത്ത് കൊണ്ടുപോയി ദർശനവും കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ് ഉണ്ടായത്.
മനുഷ്യനെ മൃഗത്തേക്കാൾ മോശമായി പരിഗണിച്ച കാലത്തെ മാറ്റിയെടുക്കാൻ ഉൽപ്പതിഷ്ണുക്കളെല്ലാം ഒരുമിച്ച് നിന്ന് പോരാടിയതിൻ്റെ ഫലമാണ് നമ്മുടെ ഇന്നത്തെ കേരളം. നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കരയിലാണ്. കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിൽ. നമ്മുടെ നവോത്ഥാന ചരിത്രത്തിൽ ഒരേടാണ് ഈ കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷൻ. അയിത്തോച്ചാടനത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി വന്നിറങ്ങിയ സ്ഥലമാണ് ഈ റെയിൽവേ സ്റ്റേഷൻ. 1937 ഒരു ജനുവരിയിലായിരുന്നു അത്. കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ ഗാന്ധിജി കാൽനടയായി തൃക്കണ്ണമംഗൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിച്ചു. KMM Narayanan നമ്പൂതിരിപ്പാടിൻ്റെ സ്വകാര്യ ക്ഷേത്രമായ തൃക്കണ്ണമംഗൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്തി മുൻ MLA B രാഘവൻ്റെ പിതാവ് ഭരതനെ കൈപിടിച്ച് ക്ഷേത്രത്തിൽ കയറ്റിയത് ഒരു ചരിത്രമാണ്. ആ ചരിത്രത്തിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും യാത്ര തിരിച്ച മഹാത്മാഗാന്ധിജി ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തായിരുന്നു വിശ്രമിച്ചത്. അങ്ങനെ ഗാന്ധിജി വിശ്രമിച്ച സ്ഥലം ഗാന്ധിമുക്കായി മാറി. ഗാന്ധിജി വിശ്രമിച്ച ഈ സ്ഥലത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഒരു സ്വകാര്യ വ്യക്തി നിർമ്മിച്ച ഗാന്ധി പ്രതിമയാണ് ഈ കാണുന്നത്. ജവളിക്കട നാണുപിള്ളയുടെ കടയിലായിരുന്നു അന്ന് ഗാന്ധിജി വിശ്രമിക്കാൻ എത്തിയത്. അന്ന് ഗാന്ധിജിക്ക് ഇരിക്കാനുള്ള കസേര നൽകിയത് പുത്തൻപുര തറവാട്ടിൽ നിന്നും ആയിരുന്നു. ഇന്നും ആ കസേര നിധി പോലെ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ് ഈ തറവാട്. ആ കസേര നമുക്കൊന്ന് കണ്ടുവരാം. നമസ്കാരം പ്രതിവേട്ട.
ആ നമസ്കാരം, നമസ്കാരം.
നമ്മളെത്തിയത് ഗാന്ധിജി ഇരുന്ന കസേര നമുക്കൊന്ന് കാണുവാൻ വേണ്ടിയിട്ടാണ്.
തീർച്ചയായിട്ടും കാണാമല്ലോ. അതുകൊണ്ട് നമ്മളത് പരമ ഇതായിട്ട് തന്നെ സൂക്ഷിച്ച് ഇവിടെ തന്നെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്.
പ്രിയമുള്ള പ്രേക്ഷകരെ, ശരിക്കും അതിൻ്റെ എല്ലാവിധമായിട്ടുള്ള പ്രൗഢിയോടുകൂടി ഇന്നും കാത്തു സൂക്ഷിക്കുന്ന രാഷ്ട്രപിതാവിരുന്ന കസേരയാണ് നിങ്ങൾക്ക് ഈ കാണുവാൻ സാധിക്കുന്നത്. പ്രതിവേട്ട, ഇത് ഗാന്ധിജി ഇരുന്ന കസേരയാണെന്ന് എങ്ങനെയാണ് അറിഞ്ഞതും ഇപ്പോഴിതെങ്ങനെയാണ് പരിപാലിച്ച് പോകുന്നതും?
എൻ്റെ വളരെ ചെറുപ്പകാലം മുതൽ തന്നെ എൻ്റെ അച്ഛൻ ഞാൻ വളരെ ചെറുപ്പത്തിൽ മരിച്ചു. പണ്ട് തൊട്ടേ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ അറിയുന്നുണ്ട്, ഇങ്ങനെ ഇവിടെ ഇരുന്നാണ് കസേരയാണ് എടുത്തുകൊണ്ട് പോയതെന്നും ഈ കസേര വളരെ 130 വർഷം പഴക്കമുള്ള ഒരു വീടാണിത്. അപ്പോൾ അത് അപ്പൂപ്പൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കസേരയും ആണിത്. അങ്ങനെ വന്നപ്പോഴാണ് കലാക്ഷേത്രം വിജയസേനൻ എന്ന് പറഞ്ഞ നാണുള്ള മാമൻ്റെ മൂത്ത മകൻ ഇവിടെ ഒരിക്കൽ ഇവിടെ വന്നപ്പോൾ ഈ കസേര ഇങ്ങനെ അവിടെ മാറിക്കിടക്കുമായിരുന്നു. അതിൻ്റെ വരിച്ചിലൊക്കെ പൊട്ടി ഇങ്ങനെ കിടക്കുമായിരുന്നു. ചുരൽ വരിച്ചേക്കുക, അത് പൊട്ടിക്കിടക്കുമായിരുന്നു. അപ്പോഴാണ് എൻ്റെ അടുത്ത് അകത്ത് വരുമ്പോൾ, അയ്യോടാ ഇത് ഈ കസേര നീ ഇങ്ങനെ ഇട്ടേക്കുവാണോ, ഇത് നിനക്കറിഞ്ഞൂടെ, ഇതിനകത്താണ് മഹാത്മാഗാന്ധി അച്ഛൻ്റെ കടയിൽ വന്നപ്പം ഇരുന്നത്, ഞാനാ ഇവിടുന്ന് ഇത് എടുത്തുകൊണ്ട് പോയത്, എന്നെ പൊന്നുമോനെ ഇത് സൂക്ഷിച്ച് വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ അത് വരിഞ്ഞ് വരിഞ്ഞ് അതേപോലെ തന്നെ പവിത്രമായി തന്നെ ആ മഹാത്മാവിരുന്ന ആ കസേര ഞാൻ അതേപോലെ ആ ശുദ്ധി ഇതോടുകൂടി തന്നെ ഞാൻ സൂക്ഷിക്കുന്നു.
പ്രതിവട്ടം പറഞ്ഞെന്ന് പറഞ്ഞാൽ 130 വർഷത്തെ പഴക്കമുണ്ട് എന്നുള്ളതാണ് ഈ വീടിൻ്റെ. ഇപ്പോഴും ഇതിൻ്റെ എല്ലാ തനിമയോടുകൂടി തന്നെ ഇത് നിലനിർത്തുന്നു എന്നുള്ളതാണ്. എങ്ങനെ ഇതിൻ്റെ പരിപാലനം, അതോടൊപ്പം തന്നെ അച്ഛൻ എന്തായിരുന്നു?
ഇത് ആക്ച്വലി ഇതെൻ്റെ അച്ഛൻ കൊട്ടാരക്കരയിലെ ആദ്യത്തെ ഒരു വ്യവസായ പ്രമുഖനും ആദ്യത്തെ പഞ്ചായത്ത് മെമ്പറും തിയേറ്റർ, അച്ഛൻ്റെ തിയേറ്റർ ഉണ്ടായിരുന്നു ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ. അതിലുപരി ഇത് വെച്ചത് എൻ്റെ അപ്പൂപ്പനാണ്, എൻ്റെ അച്ഛൻ്റെ അച്ഛനാണ്. അമ്പലപ്പുഴ വിചാരിപ്പുകാരായിരുന്നു. അദ്ദേഹം ആണ് ഇത് കൺസ്ട്രക്ട് ചെയ്തത് 130 വർഷം മുമ്പ് തന്നെ.
ഏകദേശം ഒരു 3 തലമുറ തന്നെ.
അപ്പോൾ അദ്ദേഹത്തിന് ഇവിടെ നിന്നാണ് വന്ന് കല്യാണം കഴിക്കുന്നത്. കല്യാണം കഴിച്ച് അന്നത്തെ പുതിയ പെരയാണ് ഈ പുത്തൻപുരയിൽ എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഇത് പുത്തൻപുരയിൽ നിന്ന് പേരായത്. അത് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നു ആ സാധനങ്ങളൊക്കെ. പിന്നെ അഫ്കോഴ്സ് എനിക്കും അതിനകത്തൊരു താല്പര്യം ഉള്ളതുകൊണ്ട് ഞാനും അത്
ആ പഴമയുടെ കാര്യങ്ങൾ ഇപ്പോഴും തന്നെ കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളത്.
സൂക്ഷിക്കുന്നു.
അപ്പോൾ പ്രതിവേട്ട നമുക്ക് ഈ വീടൊക്കെ ഒന്ന് ചുറ്റി കാണുകയും ഇതിൻ്റെ അകമൊക്കെ ഒന്ന് കാണുകയും ചെയ്യാം.
തീർച്ചയായിട്ടും കാണാമല്ലോ.
ഓക്കെ.
വന്നാട്ടെ വന്നാട്ട്. ഇതാണ് നമ്മുടെ വീട്, ഇതിങ്ങനെ നിൽക്കുന്നു.
ആ
ഇത് എൻ്റെ അപ്പൂപ്പനാണ്, അച്ഛൻ്റെ അച്ഛൻ, അമ്പലപ്പുഴ വിചാരിപ്പുകാരായിരുന്നു.
ഇത് ആ ആ
നാരായണപിള്ള എന്ന് പറഞ്ഞ് ആണ് അദ്ദേഹത്തിൻ്റെ പേര്. തകഴിയുടെ കയറിനകത്തൊക്കെ അദ്ദേഹത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അമ്പലപ്പുഴ വിചാരിപ്പുകാർ നാരായണപിള്ള എന്ന് പറഞ്ഞുകൊണ്ടാണ് തകഴിയുടെ കയറിൻ്റെ ഒരു ഭാഗത്ത് അദ്ദേഹത്തിനെ മെൻഷൻ ചെയ്തിട്ട്. ഇത് വളരെ ഫേമസായ ഒരു ടേബിളാണ്. ഇത് അഷ്ടമുഖി എന്ന് പറയും.
അഷ്ടമുടി ദിക്പാലരെ 8 വശങ്ങളായിട്ട്
അഷ്ടമുഖി എന്ന് പറഞ്ഞാൽ എട്ട് ദിക്പാലകരെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ടുള്ള അഷ്ടമുഖി എന്ന് പറയുന്ന ടേബിളാണിത്. പല പല പഴയ കാലത്ത് പല തീരുമാനങ്ങളും ഈ ടേബിളിൻ്റെ ചുറ്റും ഇരുന്നാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇത് നടുമുറ്റമായിരുന്നു ഫുള്ളായിട്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ചരിത്രങ്ങൾ. പിന്നെ എല്ലാം നമ്മളതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ വീടിൻ്റെ എല്ലാവിധമായിട്ടുള്ള പരിപാലനവും ഉറപ്പുവരുത്തി മുമ്പോട്ട് പോകുന്നതോടൊപ്പം തന്നെയാണ് ഈ കസേരയുടെയും പരിപാലനം. അത് എത്രത്തോളം ബഹുമാനത്തോടുകൂടി കാത്തു സൂക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും അത് അദ്ദേഹം ഒരു മഹാത്മാവിനെ നമ്മുടെ ആ ആദരവ് നമ്മൾ അത് ഇരുന്ന് സ്പർശനമേറ്റ് ഇതുകൊണ്ട് നമ്മളതിന് കൂടുതൽ റെസ്പെക്റ്റ് കൊടുക്കുന്നു.
പ്രിയമുള്ള പ്രേക്ഷകരെ, ഗാന്ധിജി വന്നിരുന്ന കസേര നമ്മൾ കണ്ടു. ഗാന്ധിജി അന്നിരുന്ന ഗാന്ധിമുക്കും നമ്മൾ കണ്ടു. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഗാന്ധിജി കയറിയ തൃക്കണ്ണമംഗൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ് ഇനി നമ്മൾ പോകാൻ പോകുന്നത്.
എൻ്റെ പേര് ശിവരാമൻ. മഹാത്മാഗാന്ധി കൊട്ടാരക്കരയിൽ വരുമ്പോൾ കൊട്ടാരക്കരയിൽ ഇവിടെ അടുത്തൊരു കടയുണ്ടായിരുന്നു. ഗാന്ധിനാണ പിള്ള എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം മഹാത്മാഗാന്ധിയുമായിട്ട് സംസാരിച്ചിട്ട് എൻ്റെ അച്ഛനെ വിളിക്കുന്നു. അച്ഛനെയും കൂട്ടി ഇവിടുന്ന് നടന്ന് തൃക്കണ്ണമംഗൽ ക്ഷേത്രത്തിൽ പോകുന്നു. അപ്പോൾ ആ കാലഘട്ടം വളരെ വ്യത്യസ്തമാണ്. ബ്രാഹ്മണാതിഥ്യമുള്ള സമയമായിരുന്നു. ആ ക്ഷേത്രത്തിൽ ബ്രാഹ്മണർക്കാണ് പ്രാധാന്യം. മറ്റ് ജാതിക്കാരുണ്ടെങ്കിൽ പോലും ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കാൻ അനുവാദമില്ല ഇരുന്ന കാലഘട്ടമായിരുന്നു. മഹാത്മാഗാന്ധി എൻ്റെ അച്ഛനെയും വിളിച്ച് അകത്ത് കൊണ്ടുപോയി ദർശനവും കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. കേരളത്തിലുടനീളം മഹാത്മാഗാന്ധിയുടെ ക്ഷേത്ര വിളംബരവുമായി ബന്ധപ്പെട്ട് എല്ലാ ക്ഷേത്രങ്ങളിലും പട്ടികജാതി പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരെയെല്ലാം ക്ഷേത്ര വിളംബരം നടത്തി ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ളൊരു അനുവാദം ഉണ്ടാവുകയും ചെയ്ത ഒരു കാലഘട്ടമായിരുന്നു.
ഗാന്ധിമുക്കിൽ നിന്നും നടന്ന് ഈ ക്ഷേത്രത്തിലെത്തി ഭരതനെ കൈപിടിച്ച് ഈ ക്ഷേത്രത്തിലേക്ക് കയറ്റി. ഇതൊരു ചരിത്ര നിമിഷമായിരുന്നു. ഞാനീ പറഞ്ഞത് ചരിത്രമാണ്, കൊട്ടാരക്കരയുടെ ചരിത്രം. നമ്മുടെ രാഷ്ട്രപിതാവ് കൊട്ടാരക്കരയിൽ വന്ന ചരിത്ര നിമിഷം. കൊട്ടാരക്കരയിൽ നിന്നും ഇരണു രതീഷ്, Focus Media.